അവധിക്കാല യാത്രയ്ക്കൊരുങ്ങുന്ന സ്വദേശികളും വിദേശികളും യാത്രാരേഖകളുടെ കാലാവധി ഉറപ്പുവരുത്തണമെന്ന് Oman പോലീസിന്റെ മുന്നറിയിപ്പ്. യാത്രയ്ക്ക് മുൻപ് രേഖകൾ പരിശോധിക്കുകയും കാലാവധി കഴിഞ്ഞവയാണെങ്കിൽ പുതുക്കുകയും വേണം. രാജ്യത്തിന് പുറത്തേക്ക് പോകുന്നവർ ഔദ്യോഗിക തിരിച്ചറിയൽ രേഖകളെല്ലാം കൈവശം വയ്ക്കുന്നത് യാത്ര കൂടുതൽ സുഗമമാക്കാൻ സഹായിക്കുമെന്നും ആർ ഒ പി അറിയിച്ചു.
ബുധനാഴ്ച അവധി ദിനങ്ങൾ ആരംഭിക്കാനിരിക്കെ യാത്രകളുടെ മുന്നൊരുക്കത്തിലാണ് ഒമാനിലെ സ്വദേശികളും വിദേശികളും. ഈ ഘട്ടത്തിലാണ് പോലീസ് സുരക്ഷാ മുന്നറിയിപ്പ് നൽകിയത്. അവധിക്കാല യാത്രക്കൊരുങ്ങുന്ന സ്വദേശികളും വിദേശികളും യാത്രാരേഖകളുടെ കാലാവധി ഉറപ്പുവരുത്തണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് റോയൽ Oman പോലീസ്. ഒമാനിൽ നിന്ന് പുറത്തേക്കും തിരിച്ചും യാത്ര ചെയ്യുന്നവർ തങ്ങളുടെ തിരിച്ചറിയൽ രേഖകളുടെ സാധുത ഉറപ്പുവരുത്തണമെന്നും ഔദ്യോഗിക അവധി ദിവസങ്ങൾക്കോ യാത്രകൾക്കോ മുമ്പായി അവ പുതുക്കണമെന്നും റോയൽ Oman പോലീസ് അഭ്യർത്ഥിച്ചു. ഓരോ വർഷവും ഇമിഗ്രേഷൻ അധികാരികൾ ധാരാളം യാത്രക്കാരെ ലക്ഷ്യസ്ഥാനങ്ങളിലോ ട്രാൻസ്ഫർ പോയിന്റുകളിലോ തിരിച്ചയക്കാറുണ്ട്. യാത്രക്കാർ പാസ്പോർട്ട്, ദേശീയ I D card, driving licence തുടങ്ങിയ ഔദ്യോഗിക തിരിച്ചറിയൽ രേഖകൾ കൈവശം വെക്കണം. ആറ് മാസത്തേക്ക് സാധുവായ പാസ്പോർട്ട് ഉണ്ടായിരിക്കണം. വിമാനത്താവളത്തിലോ ലക്ഷ്യസ്ഥാനത്തെ രാജ്യത്തെ ഇമിഗ്രേഷനിലോ ഉണ്ടാകുന്ന ദൗർഭാഗ്യകരമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഇത് ആവശ്യവുമാണ്. യാത്രാവിവരങ്ങളുടെയും റിസർവേഷനുകളുടെയും പകർപ്പുകൾ കൈവശം വെക്കുന്നത് യാത്ര കൂടുതൽ സുഗമമാക്കുമെന്നും ആർ ഒ പി പറയുന്നുണ്ട്. MediaOne, Muscat.